ഓം ശാന്തി. പരമാത്മാ സ്നേഹത്തിന്റെ അനുഭവിയാകൂ. എത്രത്തോളം നമ്മൾ ഈശ്വരീയ സ്നേഹത്തിന്റെ അനുഭവിയാകുന്നോ അതിനനുസരിച്ച് സഹജയോഗിയായി നമുക്കെപ്പോഴും പറന്നുകൊണ്ടിരിക്കാം. എപ്പോഴും നമ്മളെ ഉയരങ്ങളിലേക്ക് കൊണ്ടുപോകുന്നത് പരമാത്മാ സ്നേഹമാണ്. ആരാണോ സദാ പറന്നുകൊണ്ടിരിക്കുന്നത്, അതായത് ഉയരങ്ങളിൽ നിൽക്കുന്നത്, ഒരിക്കലും ഭൂമിയുടെ ആകർഷണത്തിലേക്ക് അവർ വരുന്നില്ല. എല്ലാവിധ ആകർഷണത്തിനും ഉപരിയായിരിക്കുമ്പോഴാണ് നമ്മൾ പറക്കുന്നു എന്ന് പറയുന്നത്. അതുപോലെ മായ അങ്ങനെയുള്ള പറക്കുന്ന കലയിലെ രാജയോഗി സഹജയോഗി ആത്മാക്കളെ എത്രത്തോളം തന്നിലേക്ക് ആകർഷിക്കാൻ ശ്രമിച്ചാലും പരമാത്മാ സ്നേഹത്തിന്റെ അനുഭവത്തിൽ പറക്കുന്ന ആത്മാക്കളെ സ്പർശിക്കുവാൻ, അവരെ താഴേക്ക് വലിക്കുവാൻ ഒരിക്കലും മായയ്ക്ക് സാധ്യമല്ല. അപ്പോ മായയുടെ എല്ലാ വിധത്തിലുള്ള ആകർഷണങ്ങൾക്കും ഉപരിയായി സദാസമയം പറക്കുന്ന കലയുടെ അനുഭവം ചെയ്യുവാനുള്ള സാധനമാണ് പരമാത്മാ സ്നേഹത്തിന്റെ എക്സ്പീരിയൻസ്. ഓം ശാന്തി.